Hi hello, welcome to Nishaz vlog. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു മിനി വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞുപെണ്ണിൻ്റെ ബർത്ത്ഡേയുടെ തലേ ദിവസം നമ്മളെല്ലാവരും കൂടിയിട്ട് സുന്ദരിയാകാൻ വേണ്ടിയിട്ട് പാർലറിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്യൂട്ടി പാർലറിൽ മുടി വെട്ടാൻ വേണ്ടി പോയതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കും അനിയത്തിക്കും കുഞ്ഞുപെണ്ണിനും പിന്നെ അതുപോലെ അപ്പൂസിനും മുടി വെട്ടാനായിട്ട് പോയതാണ് കേട്ടോ. പാലക്കാടാണ്. അപ്പോൾ അനിയത്തിയും കുട്ടികളൊക്കെ പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ വിളിച്ചു കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടനെ ഷോപ്പിലിരുത്തിയിട്ട് ഞാൻ അനിയത്തിയുടെ കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാലക്കാടാണ് വന്നിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് മുടി ഒന്ന് സെറ്റ് ചെയ്തു കേട്ടോ, അത്രയേ ഉള്ളൂ. വാഷ് ചെയ്തിട്ട് അവർ ഹെയർ ഡ്രയറൊക്കെ ഉപയോഗിച്ച് ബ്ലോ ഡ്രൈ ചെയ്യില്ല, അത് ജസ്റ്റ് ഒന്ന് ചെയ്തെന്നു മാത്രം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ തുമ്പ് മാത്രം ഞാൻ കുറച്ച് വെട്ടിട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ അനിയത്തിയാണെങ്കിൽ ഒരു 3 മാസം മുന്നേ ലെയർ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ലെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പൂസിനും ഒന്ന് ഹെയർ ഒന്ന് കട്ട് ചെയ്തു, കുഞ്ഞു പെണ്ണിനും അതുപോലെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കിട്ടോ. അങ്ങനെ ഞങ്ങൾ ബ്യൂട്ടി പാർലറിലാണ്. അപ്പോൾ എല്ലാവരും മുടിയൊക്കെ വെട്ടി മുടിയൊക്കെ സെറ്റാക്കി കഴിഞ്ഞു. പക്ഷേ ഇത് വന്നിട്ട് വാഷ് ചെയ്യണ വരെ ഇതുപോലെ നിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ വാഷ് ചെയ്താൽ നമ്മുടെ നോർമൽ ഹെയർ ഔട്ട്, അങ്ങനെ അടിപൊളിയായിട്ടൊന്നും കിടക്കില്ല കേട്ടോ. അപ്പോൾ അത് അനിയത്തിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളന്ന് ലെയർ അടിച്ചു, അപ്പോൾ അതേപോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ. കേളിയായിട്ട് അടിയിൽ വന്നിട്ട് കേളിയായിട്ട് അങ്ങനെ കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഇത് അതുപോലെ സ്ട്രെയിറ്റ് ആക്കി വിട്ടു. എനിക്ക് സ്ട്രെയിറ്റ് മുടിയാണ് കേട്ടോ ഇഷ്ടം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ നല്ല കേളിയായിട്ടുള്ളൊരു ഹെയർ ആയിരുന്നു കേട്ടോ ഒരു 3 വർഷം വരെ. അതിന് പിന്നെ ഞാൻ സ്മൂത്തനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു വർഷമൊക്കെ നിന്നുള്ളൂ കേട്ടോ. പിന്നെ ഇടയിൽ ഞാൻ എന്താ പറയുക സ്പായൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ കുറച്ച് സ്ട്രെയിറ്റായി കിടന്നു. പിന്നെ ഇപ്പം എൻ്റെ ഹെയർ ഇതാണ് കേട്ടോ അവസ്ഥ. എനിക്ക് സ്ട്രെയിറ്റ് ഹെയറാണ് കേട്ടോ ഇഷ്ടം. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് മുടി വെട്ടാനായിട്ട് ഇതാ ഇതുപോലെ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലിരുത്തിയിട്ടാണെങ്കിൽ കുട്ടികളൊക്കെ കരയുമല്ലോ. അപ്പോൾ അത് ഇവള് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. ഇതിലിരുത്തി പിന്നെ കുറേ നേരം കളിപ്പിച്ച ശേഷമാണ് ചെറുതായിട്ടൊക്കെ മുടി വെട്ടാനെങ്കിലും സമ്മതിച്ചത് കേട്ടോ. ഇത് നല്ല സെറ്റപ്പായിട്ടുണ്ട് കേട്ടോ. ചില കുട്ടികൾ ഇതിലൊക്കെ ഇരുത്തിയാൽ കരയാണ്ടിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ അനിയത്തിയും അപ്പൂസും മുടി വെട്ടണ വരെ ഞാനിത് അവളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളാണെങ്കിൽ ഒരു ഭാഗത്തിരിക്കണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര കുറുമ്പാണ് കേട്ടോ കുഞ്ഞു പെണ്ണിന്, ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര ഒരു ഭാഗത്തിരിക്കണില്ല കേട്ടോ സമാധാനമായിട്ട്. കുറച്ച് നേരം ഇവിടെ ഇരുന്നു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നടന്നു. പിന്നെയും ആൾക്ക് പുതിയ സ്ഥലത്ത് പെട്ടെന്നൊക്കെ പോയാൽ അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ അന്നും അതെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോഴും അതെ അവൾ ഒരേ ഇതായിരുന്നു കേട്ടോ, ആരുടെ അടുത്തും വരുന്നുണ്ടായിരുന്നില്ല അങ്ങനെ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി എല്ലാം കഴിഞ്ഞു കേട്ടോ. മുടിയൊക്കെ സെറ്റാക്കി കഴിഞ്ഞു എല്ലാവരുടെയും. പിന്നെ ഞങ്ങൾ സ്റ്റുഡിയോ പോയിട്ടോ. കുഞ്ഞുപെണ്ണിന് ഒരു ഡ്രസ്സും കൂടി എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ അനിയത്തി. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിപ്പോൾ സ്റ്റുഡിയോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൂസിനും കുഞ്ഞുപെണ്ണിനും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പാലക്കാട് സ്റ്റുഡിയോയിലാണ് പോണത്.
അങ്ങനെ ഞങ്ങളിതാ സ്റ്റുഡിയോയിലെത്തി. അപ്പോൾ ഇത് നമ്മൾ ലിഫ്റ്റിലാണ് കേട്ടോ. മേലെയാണ് കുട്ടികളുടെ ഡ്രസ്സൊക്കെ മേലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് ലിഫ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ നോക്കി ഇഷ്ടം പോലെ സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സെലക്ഷനായിരുന്നു. പിന്നെ അവിടുന്ന് കുഞ്ഞിപ്പെണ്ണിനൊരു കുഞ്ഞു മിടി എടുത്തു കേട്ടോ. പിന്നെ അപ്പൂസിനൊരു ടീഷർട്ടും എടുത്തു. പിന്നെ അനിയത്തിക്ക് ഒരു ടോപ്പും എടുത്തു കേട്ടോ. ഞാൻ അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു. നമ്മുടെ Birth day യുടെ തലേ ദിവസത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.